നോക്കൂ, 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ആറ്റിങ്ങലിലെ ഒരു lodg് മുറിയിൽ അസ്മിന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ അത് പിന്നീട് കൊലപാതകമായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ജോബിൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയാണ് ആ കൊലപാതകം നടത്തിയെന്നും തിരച്ചിലിനൊടുവിൽ ജോബിൻ ജോർജിനെ പോലീസ് പിടികൂടുകയും ചെയ്യുന്നു. ഒരുപക്ഷെ അസ്മിനയുടെ ചിത്രങ്ങളൊക്കെ നിങ്ങളെല്ലാവരും സമൂഹമാധ്യമങ്ങളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും ഒക്കെ കണ്ടു കാണാം. മുസ്ലിം പെൺകുട്ടികൾ വളരെയധികം പവിത്രമായി ധരിക്കുന്ന ഹിജാബൊക്കെ ഇട്ട് നിൽക്കുന്ന അസ്മിനയുടെ ചിത്രങ്ങളാണ് അധികവും കാണാൻ സാധിക്കുന്നത്. നോക്കൂ, നാം എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഒരു സ്ത്രീ ഹിജാബ് ഇട്ടതുകൊണ്ട്, നിക്കാബ് ഇട്ടതുകൊണ്ട്, പർദ്ദയിട്ടതുകൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ തൊപ്പി വെച്ചതുകൊണ്ടും താടി വളർത്തിയതുകൊണ്ടും തലയിൽ തലപ്പാവ് കെട്ടിയതുകൊണ്ടൊന്നും അയാൾ യഥാർത്ഥ ഒരു മുസ്ലിമായി മാറുന്നില്ല. നേരെ മറിച്ച് ആ മനുഷ്യന്റെ നല്ല പ്രവർത്തനങ്ങളിലൂടെയാണ് ആ മനുഷ്യൻ ഒരു യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്. നോക്കി, കൊല്ലപ്പെട്ട അസ്മിന എന്ന് പറയുന്ന ഈയൊരു സ്ത്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ പറഞ്ഞു വെക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞാൽ അസ്മിന എന്ന് പറയുന്ന ഈ സ്ത്രീ മരണത്തെ ഇരന്നു വാങ്ങിയതാണെന്ന് പറയേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അസ്മിനെ സംബന്ധിച്ച് അന്വേഷിച്ചതിൽ കോഴിക്കോട് വടകരയിൽ നിന്നും ഉള്ളവർ ആദ്യം ഒരു വിവാഹം കഴിക്കുകയും ആ വിവാഹം ബന്ധം വേർപെടുത്തിയതിനു ശേഷം രണ്ടാമത് കരുനാഗപ്പള്ളി സ്വദേശിയായ ഒരാളെ വിവാഹം കഴിക്കുകയും അയാളുമായി പിന്നെ വീണ്ടും തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ കേസിലേക്ക് പ്രതിയായിട്ടുള്ള ഈ ജോബിൻ ജോർജിനോടൊപ്പം കൂടിയതെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ജോബിൻ ജോർജിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചതിൽ കായംകുളത്ത് സ്വദേശിയാണെന്നും അയാളും ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു. ആ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം കൊട്ടാരക്കര സ്വദേശിയായ ഒരു സ്ത്രീയുമായി വിവാഹം കഴിക്കുകയും അവരോടൊത്ത് ഏകദേശം ഒരു 3 മാസം മാത്രം താമസിച്ചു. അവരുമായി വഴക്കുണ്ടാകുകയും അവരെ ദേഹോപദ്രവം ചെയ്തതിനെ തുടർന്ന് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുകയും 1.5 മാസത്തോളം ജയിൽ വാസം അനുഭവിക്കുകയും ചെയ്ത ആളാണെന്നും അറിയാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് മാവേലിക്കര താമസിച്ച് വരുമ്പോഴാണ് നമ്മുടെ കേസിലേക്ക് കൊല്ലപ്പെട്ട ഹസ്മിനയുമായിട്ട് പരിചയത്തിലാവുകയും ഇവർ തങ്ങളിൽ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുകയും ചെയ്തതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളതാണ്.
കണ്ടില്ലേ, അസ്മിന എന്ന് പറയുന്ന ഈ സ്ത്രീ ആദ്യം ഒരു വിവാഹം കഴിച്ചു. എന്നാൽ ആ ഒരു വിവാഹബന്ധം അധികം നാൾ നീണ്ടു നിന്നില്ല. പ്രശ്നങ്ങളെ തുടർന്ന് ഈ സ്ത്രീ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു. എന്നാൽ ആ ഒരു ബന്ധവും അധിക നാൾ നീണ്ടു നിന്നില്ല. അവിടെയും പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അതിലൊരു കുഞ്ഞുണ്ടായി എന്ന് പറയപ്പെടുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ അസ്മിന എന്ന് പറയുന്ന സ്ത്രീ ഈ ജോബിൻ ജോർജ് എന്ന് പറയുന്നവനുമായി സൗഹൃദത്തിലാവുന്നത്. ഈ ജോബിൻ ജോർജ് എന്ന് പറയുന്നവന്റെയും അവസ്ഥ ഇതുതന്നെയാണ്. ആദ്യം ഒരു വിവാഹം കഴിക്കുന്നു, പിന്നീട് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു. ആ രണ്ടാമത് വിവാഹം കഴിച്ചതിൽ തൻ്റെ ഭാര്യയെ മർദ്ദിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ജയിലിലൊക്കെ പോയ വ്യക്തിയാണ് ഈ ജോബിൻ ജോർജ് എന്ന് പറയുന്നവൻ. അത്തരത്തിൽ ജയിലിൽ കഴിഞ്ഞ ഒരുവനുമായിട്ടാണ് അസ്മിന എന്ന് പറയുന്ന ഈ സ്ത്രീ ബന്ധം പുലർത്തിയത് എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, വളരെയധികം പവിത്രമായ ഹിജാബൊക്കെ ധരിച്ച് വളരെയധികം മാന്യമായി നിൽക്കുന്ന ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി കേൾക്കാം.
ഇവർ തങ്ങളിൽ റൂമിൽ രണ്ടുപേരും മദ്യപിക്കുന്ന സ്വഭാവക്കാരാണ്. റൂമിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച ശേഷം ഇവർ തങ്ങളിൽ വീണ്ടും തങ്ങളിൽ പ്രശ്നമുണ്ടായി. തങ്ങളിൽ പ്രശ്നമുണ്ടായത് അസ്മിനയുടെ രണ്ടാം വിഭാഗത്തിലുള്ള കൊച്ചിനെ കാണാൻ പോകുന്നത് സംബന്ധിച്ചുള്ള തർക്കവുമായി ആ തർക്കം അടിയിലേക്ക് കലാശിക്കുകയും മദ്യക്കുപ്പി കൊണ്ട് തലക്കടിക്കുകയും ആ ബോധമില്ലാതെ വീണ ആളിനെ തുണി ഉപയോഗിച്ച് സ്ട്രാങ്കുലേഷൻ നടത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്.
നോക്കുക, സ്ത്രീ മദ്യപിക്കാറുണ്ട് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ ഒരു കൊലപാതകം നടക്കുന്ന അന്നേ ദിവസം രാത്രിയിൽ രണ്ടുപേരും മദ്യപിച്ചിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, പുറമേ പവിത്രമായ ഹിജാബൊക്കെ ഇട്ട് ധരിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയാണ് മറ്റൊരു മതസ്ഥനോടൊപ്പം, അതും അവിഹിത ബന്ധത്തിലാവുകയും മദ്യപിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഈ സ്ത്രീ അവരുടെ മരണം അത് ഇരന്നു വാങ്ങിയതാണ് എന്നുള്ളത്. രണ്ടാമത്തെ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് അസ്മിന എന്ന് പറയുന്ന ഈ സ്ത്രീ ഇരിങ്ങാലക്കുടയിലെ ഒരു ലോഡ്ജിൽ അവിടെ ഒരു കിച്ചണിൽ ജോലിക്കായി പോകുന്നത്. ആ സമയത്ത് അവിടെ റിസപ്ഷനിസ്റ്റ് എന്ന് പറയുന്നത് ഈ ജോബിൻ ജോർജ് ആയിരുന്നു. ആ സമയത്താണ് ഇവർ തമ്മിൽ പരസ്പരം സൗഹൃദത്തിലാവുന്നത്. അങ്ങനെ കുറെ കാലം ഒരുമിച്ച് താമസിച്ചു. പിന്നീട് ഇവർക്കിടയിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് പിന്നീടാണ് തിരുവനന്തപുരത്തെ ലോഡ്ജിൽ അവിടെ റിസപ്ഷനിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന ജോബിൻ ജോർജിനെ തിരക്കിക്കൊണ്ട് അവിടേക്ക് അസ്മിന എത്തുന്നത്. മറ്റുള്ളവരുടെ അടുത്ത് ഇത് തൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ജോബിൻ ജോർജ് അവിടെ അന്ന് രാത്രി ഈ അസ്മിനയെ മുറിയിൽ കയറ്റി താമസിപ്പിക്കുന്നു. അതിനുശേഷം ആ മുറിയിൽ രണ്ടുപേരും ഇരുന്ന് മദ്യപിക്കുന്നുണ്ട്. ആ മദ്യപാനത്തിന് ശേഷമാണ് തൻ്റെ രണ്ടാമത്തെ ആ ഒരു ബന്ധത്തിലുണ്ടായ തൻ്റെ മകളെ കാണണമെന്നുള്ള ആഗ്രഹം അസ്മിന തൻ്റെ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ അതിനെ തുടർന്ന് രണ്ടുപേരും വാക്കുതർക്കമുണ്ടാകുന്നു. ആ വാക്കുതർക്കത്തിനൊടുവിൽ അവസാനം സംഭവിച്ചത് അസ്മിനയുടെ മരണമായിരുന്നു. അസ്മിനെ ഈ ജോബിൻ ജോർജ് എന്ന് പറയുന്നവൻ മദ്യപിച്ചിരുന്ന ആ കുപ്പിയെടുത്ത് തലയ്ക്കടിക്കുകയും ബോധം കെട്ട് വീണ ആ സ്ത്രീയെ അവൻ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. നോക്ക്, അവിഹിത ബന്ധങ്ങൾ ഒരു മനുഷ്യനെ എത്രത്തോളം അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നുവെന്നുള്ളത്, എത്രത്തോളം ദാരുണമായ അന്ത്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കിയതിനു മുമ്പ് ഇത്തരത്തിലുള്ള സമാനമായ സംഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അവിഹിതത്തിന്റെ പേരിൽ ഒരുപാട് കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷേ എത്ര കണ്ടാലും എത്ര കേട്ടാലും മടിക്കാത്ത ചില കൂട്ടരുണ്ട്. അവർ അതിന്റെ അപകടം മനസ്സിലാക്കാതെ, അതിന്റെ ആ ഒരു ആഘാതം മനസ്സിലാക്കാതെ ഇത്തരത്തിലുള്ള അവിഹിത ബന്ധത്തിലേക്ക് ചെന്ന് ചാടുകയാണ്. അവസാനം അതിന്റെ പരിണിത ഫലമോ ഇതുപോലെയുള്ള ദാരുണമായ സംഭവങ്ങളായിരിക്കും. നോക്കൊരു സ്ത്രീയെ സംബന്ധിച്ച് കുടുംബജീവിതത്തിൽ എപ്പോഴും പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് സ്വാഭാവികമാണ്. പക്ഷേ ആ ഒരു കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് ഇതുപോലെയുള്ള അവിഹിത ബന്ധങ്ങളിലൂടെയല്ല. ഒരു നേരത്തെ ഒരു എടുത്തുചാട്ടം, ഒരു നേരത്തുള്ള സുഖം, അതിനു വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം സ്ത്രീകളൊക്കെ ഇത്തരം ബന്ധത്തിലേക്കൊക്കെ ചെന്ന് ചാടിക്കൊടുക്കുന്നത്. അവസാനം പിന്നീട് കുറച്ചുനാൾ ഒരുമിച്ച് താമസിച്ചതിന് ശേഷം ഇതൊക്കെ വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നിപ്പോകും. അവസാനം പരസ്പരം തമ്മിൽ അടിയുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. അവസാനം ചെന്നെത്തുന്നത് ഇതുപോലെയുള്ള കൊലപാതകങ്ങളിലേക്കായിരിക്കും. നോക്കിവിടെ അസ്മിന തൻ്റെ മകളെ തിരക്കുന്നുണ്ട്, തൻ്റെ മകളെ കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനെ തുടർന്നാണല്ലോ ഈ പ്രശ്നങ്ങളുണ്ടാവുകയും കൊലപാതകം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത്. നോക്കൂ, തൻ്റെ മകൾ എത്രത്തോളം സ്നേഹിച്ചിരുന്ന ഒരു ഉമ്മയായിരുന്നുവെങ്കിൽ, തൻ്റെ മകൾ എത്രത്തോളം വാത്സല്യത്തോടുകൂടി നോക്കിക്കണ്ടിരുന്ന ഒരു ഉമ്മയായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു ആ സ്ത്രീ ഇത്തരത്തിലുള്ള അവിഹിത ബന്ധത്തിലേക്ക് ചെന്ന് ചാടിക്കൊടുത്തത്? ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. നോക്കിവിടെ കൊല്ലപ്പെട്ടത് അസ്മിന എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീയാണ്. കൊല ചെയ്തവൻ പ്രതിയെന്ന് പറയുന്നത് ജോബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയും. നിങ്ങൾ നോക്കി, അസ്മിനയുടെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു ആൻസി ആയിരുന്നുവെങ്കിൽ, ഏതെങ്കിലും ഒരു എലീന ആയിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ലവ് ജിഹാദാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്ന് പറഞ്ഞുകൊണ്ട് വാതുറന്നു കഴിഞ്ഞാൽ വർഗീയത മാത്രം പറയുന്ന PC ജോർജും അവന്റെ മകൻ ഷോൺ ജോർജും അടക്കം രംഗത്ത് വരുമായിരുന്നു. എന്നാൽ അവന്മാരെല്ലാം ഇപ്പോൾ മാളത്തിലാണ്, കണ്ട മട്ടേയില്ല, എല്ലാം നിശബ്ദരാണ്. കാരണം കൊല്ലപ്പെട്ടത് ഒരു മുസ്ലിമാണല്ലോ. അതുകൊണ്ട് അവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഇതിനെക്കുറിച്ചൊന്നും ഒരു വർഗീയവാദികൾക്കും ഒരു അക്ഷരം പറയാനില്ല, മിണ്ടാട്ടമില്ല. നേരെ മറിച്ചത് കൊല്ലപ്പെട്ടത് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയായ അല്ലെങ്കിൽ ഹിന്ദുവായ ഏതെങ്കിലും ഒരു സ്ത്രീയായിരുന്നുവെങ്കിൽ ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങൾ നാം എല്ലാവരും കാണേണ്ടി വരുമായിരുന്നു. സംഘികളും ക്രിസംഘികളും എല്ലാം കൂട്ടത്തോടുകൂടി ആക്രമിക്കുമായിരുന്നു. നോക്കൂ, ഈ സ്ത്രീയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചത്. അതിൻ്റെ പരിണിത ഫലമാണ് അവർക്ക് കിട്ടിയത്. മറ്റുള്ള ആണുങ്ങളുമായി അവിഹിത ബന്ധത്തിലേർപ്പെടുന്ന സ്ത്രീകളും പുരുഷന്മാരും, ഉമ്മയും ബാപ്പയും ഒക്കെ ധിക്കരിച്ചുകൊണ്ട് മറ്റുള്ളവനോടൊപ്പം ഇറങ്ങി പുറപ്പെടുന്ന സ്ത്രീകളും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഇനിയെങ്കിലും നിങ്ങൾ പഠിക്കുക, ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഇത്തരം അവിഹിത ബന്ധത്തിൽ പോകുന്ന ഓരോ ആണിനും പെണ്ണിനും ഈ അസ്മിനയ്ക്ക് സംഭവിച്ച ഈ ഒരു ദുരന്തം വന്നെത്തിച്ചേരാൻ അധിക സമയമൊന്നും വേണ്ട.